നോമ്പിൻ്റെ 48-ാമത്തെ ദിനം. ഇന്ന് ദുഃഖവെള്ളിയാഴ്ച. ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുവിനെ ഓർത്തുകൊള്ളുക. അതാകുന്നു എൻ്റെ സുവിശേഷം. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമത്തിയോസിന് എഴുതിയതായ രണ്ടാം ലേഖനം രണ്ടാമത്തെ അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം. ഇന്ന് നമ്മുടെ കർത്താവ് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ തൻ്റെ ജീവനെ വെടിഞ്ഞതായ ദിനം. ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായവനെ ഉള്ളത്തിൻ്റെ രാജാവാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കുമോ? അവനിൽ നിന്നൊഴുകിയ രക്തച്ചാലുകളെല്ലാം എൻ്റെ പാപമാലിന്യങ്ങൾ കഴുകിക്കളയുവാനാണ് എന്ന ചിന്ത നമ്മെ ഭരിക്കേണ്ടത് അത്യാവശ്യമാണ്. എഫേസ്യർക്ക് എഴുതിയതായ ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നതായ ഒരു സംഗതിയുണ്ട്. കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം അതിക്രമങ്ങളാൽ മരിച്ചവരായ നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിച്ചു. എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം നാലാമത്തെ വാക്യം. ദൈവം നമ്മെ ക്രിസ്തുവിനോട് കൂടെയാണ് ജീവിപ്പിച്ചിരിക്കുന്നത്. നാം ഒറ്റയ്ക്കല്ല. അവൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ വിടുവിച്ചിരിക്കുന്നത് അവനോടൊത്ത് ജീവിക്കുവാനാണ്. കുറച്ച് കാലത്തേക്കെങ്കിലും ഈ നോമ്പ് കാലത്ത് കുറച്ച് കാര്യങ്ങൾക്ക് വിട നൽകുവാൻ നമുക്ക് കഴിയട്ടെ. ഈ നോമ്പ് കാലം നമ്മുടെ ജീവിതത്തിന് പുതിയ അർത്ഥം നൽകട്ടെ. നമ്മെ ശക്തിപ്പെടുത്തുന്നത് ആഹാരപാനീയങ്ങൾ മാത്രമല്ല, ക്രൂശിതനായവൻ്റെ ചിന്തകളും കൂടിയാണെന്ന വലിയ സത്യം നാം മറന്നു പോകരുത്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകട്ടെ. എനിക്ക് വേണ്ടി ദാവീദിൻ്റെ സന്തതി മരിച്ചു. അവൻ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. ഈ ഓർമ്മകളുടെ പുഷ്ടിപ്പെടുത്തലാകട്ടെ നമ്മുടെ സുവിശേഷം. നമ്മുടെ പ്രാർത്ഥനകൾ ഇപ്രകാരമായി തീരട്ടെ. ദൈവമായ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു എന്ന് ഞങ്ങൾ ഓർക്കുന്നു. ഉയർന്നെഴുന്നേറ്റവനായ നിൻ്റെ പാദത്തെ പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ ജോയലച്ചൻ.